വിവാഹത്തിന്റെ ദിവസത്തിൽ പുതുപെണ്ണായി ചമഞ്ഞു നിൽക്കുന്ന പെൺകുട്ടി, നമ്മൾ ഒരുപാട് കല്യാണങ്ങൾ പങ്കെടുക്കണതാണ്, നല്ല ഉഷാറുള്ള പെൺകുട്ടികൾ അവിടെ ഉണ്ടാവാറുണ്ട്. എനിക്കറിയാവുന്ന ഉന്നതമായൊരു കുടുംബത്തിലെ അദ്ദേഹം, ആ കുട്ടിയുടെ പിതാവിന് വേണമെങ്കിൽ 1000 2000 പവനൊക്കെ ആ കുട്ടിക്ക് കൊടുക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു കുടുംബത്തിലെ കുട്ടി അമ്മാവൻ മേക്കപ്പിന് കൊണ്ടുവന്നപ്പോൾ, ഞാൻ ഇത് മേക്കപ്പ് ചെയ്യണോ ചെയ്യണ്ട എന്നുള്ള ചർച്ചകളൊന്നുമല്ല കേട്ടോ ഞാൻ ചെയ്യുന്നത്. മേക്കപ്പിന് വേണ്ടി ആളെ കൊണ്ടുവന്നു, അതും ഫിലിം ഫീൽഡിൽ ഒരാളെ കൊണ്ടുവന്നു. കുട്ടിക്ക് മേക്കപ്പ് ചെയ്യാൻ അത്യാവശ്യം ഭംഗിയുള്ളൊരു കുട്ടിയാണ്. ആ കുട്ടി പറഞ്ഞത്, മേക്കപ്പ് ചെയ്താൽ അത് നാളെ എനിക്കൊരു ളുഹ്ർ നിസ്കാരവും അസർ നിസ്കാരവും ഉണ്ട് ഈ പുതിയ എണ്ണ ഇറങ്ങുമ്പോൾ, അതിന് പറ്റുമോ എന്നാ ചോദിച്ചത്. പറ്റില്ലെങ്കിൽ എനിക്ക് വേണ്ട എന്നതാണ്. That is identity, that is personality, that is individuality. നമ്മുടെ വ്യക്തിത്വത്തെ കളഞ്ഞു കുളിച്ചുകൊണ്ടല്ല, എൻ്റെ ജീവിതത്തിലെ നിർണായകമായ ഒരു ദിവസം എൻ്റെ അള്ളാഹുവിൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്യാതെ ഇല്ല ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങില്ല എന്ന് തീരുമാനിക്കുമ്പോഴാണ് ആ വ്യക്തിത്വം പ്രഭാവമായി മാറുന്നത്.